അങ്ങനെ ജിന്റോ അണ്ണൻ്റെ കളികളൊക്കെ വേറെ ലെവലിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രാത്രി കിടക്കുന്നോടത്ത് കിടന്ന് വരെ പുള്ളീൻ്റെ ഗെയിമുകളാണ്. ഗെയിമെന്ന് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിക്കണ്ട, പുള്ളീൻ്റെ ബുദ്ധിപൂർവമായ ഗെയിമുകൾ. കൂടെ കിടക്കുന്നയാളുടെ തുടക്കി പിടിക്കുക, കൂടെ കിടക്കുന്നയാളുടെ കെട്ടിപ്പിടിക്കുക എന്ന് ഞാൻ പറയില്ല. കാരണം കെട്ടിപ്പിടിക്കുക എന്നൊക്കെ പറയുന്നത് എന്താണ്, ഒരു സാധാ കാര്യമാണ്. മീൻസ് അടുത്ത് കിടക്കുന്നയാൾക്ക് കൂടി സമ്മതമാണ് കെട്ടിപ്പിടിക്കുക. എന്നാലും സമ്മതമൊന്നുമില്ലാതെ തുടക്കി പിടിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പിടിക്കുന്ന ഒരു രീതിയാണത്. അപ്പോൾ നമ്മുടെ ജിന്റോ ചേട്ടൻ ഇന്നലെ പുള്ളി ഭയങ്കര പോസിറ്റീവായിരുന്നു, ഇന്ന് പുള്ളി ഭയങ്കര നെഗറ്റീവായിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അപ്പോൾ പുള്ളീൻ്റെ നെഗറ്റിവിറ്റി നമ്മുടെ അഭിഷേക് ഉണ്ടല്ലോ, നമ്മുടെ ഗേ ആണ്, തൻ്റെ ഐഡൻറ്റിറ്റി ഗേ ആണെന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിക്കൊണ്ട് വന്ന അഭിഷേകിൻ്റെ തുടക്കയാണ് ഇങ്ങേര് പിടിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങേർക്കെതിരെ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും എന്താണ് പറയുക, അത്ര കാര്യമാക്കി എടുത്തിട്ടില്ല. എന്നാൽ ഇത്തവണ അയാളൊരു സ്ത്രീയാണ് ഇപ്പം അയാളുടെ അടുത്ത് കടന്നതെങ്കിൽ അയാൾ ചിലപ്പോൾ സ്ത്രീനെയും കയറി പിടിച്ചാനെ. അപ്പം അയാൾ സമ്മതിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കയറി ടച്ച് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പിടിച്ചു, ഒരു വട്ടം പിടിച്ചപ്പോൾ ഞാൻ അറിഞ്ഞു, അപ്പം തന്നെ കൈ മാറ്റി, പിന്നെ 2 വട്ടം പിടിച്ച് എനിക്കറിയില്ല, മൊത്തം 3 വട്ടം പിടിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ആരോപണം ജിന്റോ ശരി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ജിന്റോ പറയാണ് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് എതിർത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അഭിഷേക് പറയുന്നതായിരിക്കും ശരി, അല്ലെങ്കിൽ ജിന്റോ പറയുന്നതായിരിക്കും ശരി, ഏതാ ശരിയെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഈ സമയത്ത് ജിന്റോ ഏറ്റെടുത്തു, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാനത് അറിയാതെ ചെയ്തതാണ് എന്നാണ് ജിന്റോ പറയുന്നത്. പക്ഷെ 3 വട്ടമൊക്കെ അറിയാതെ എങ്ങനെയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താണ് പറയുക, കുറച്ച് സീനാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ പുള്ളീൻ്റെ അടുത്തൊരു സ്ത്രീയാണ് കിടന്നതെങ്കിൽ ഇത് എവിടെ ചെന്ന് എത്തുമായിരുന്നു, വേറെ രീതിയിലേക്ക് എത്തുമായിരുന്നു. പിന്നെ അത് അഭിഷേകിന് ഇത്രമാത്രം ഫീൽ ചെയ്യാൻ കാരണം പുള്ളി ഒരു ഗേ ആണ്. അപ്പം പുള്ളി ഒരു ഗേ ആകുമ്പം പുള്ളി ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് ഇത് ഫീൽ ചെയ്യുന്ന രീതി വേറെയാണ്. ഇപ്പം ഞാൻ ഗേ അല്ല, പക്ഷേ എന്നെ ഒരാൾ അങ്ങനെ ടച്ച് ചെയ്താൽ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതി വേറെയാണ്. ചിലർ പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. കുഴപ്പമില്ലാത്തവർക്ക് കുഴപ്പമില്ല, പക്ഷെ കുഴപ്പമുള്ളവർക്ക് അതൊരു കുഴപ്പമാണ്. അപ്പം ജിന്റോ ചേട്ടൻ എന്തായാലും കളികൾ വേറെ ലെവലിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കളികളൊക്കെ പുറത്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളാരെയും കുറ്റം പറയുന്നില്ല. ഇനിയിപ്പം പുള്ളിക്കെതിരെ എത്തരത്തിലുള്ള ആരോപണങ്ങൾ വേണമെങ്കിൽ ഇത് വലിയൊരു സീനാക്കി എടുക്കാം. പക്ഷേ അഭിഷേക് എന്ന് പറയുന്ന വ്യക്തി അതൊരു വലിയ പ്രശ്നമാക്കി എടുക്കുന്നില്ല എന്നുള്ളത് പുള്ളീൻ്റെ ഒരു മാന്യതയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടിയിരുന്ന് ഇങ്ങനെ ചോദിക്കലും പറയലൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ജിന്റോ എന്തായാലും ആരോപണങ്ങളൊക്കെ ശരി വെച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ പുള്ളി ജിന്റോ മാറിക്കിടക്കുന്നതായിരിക്കും നല്ലത്. ജിന്റോന് ഇനിയിപ്പം ഒരാളുടെ കൂടെ കിടത്തുക എന്ന് പറയുന്നത് കുറച്ച് സീനാണ്.
എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ചു. ഒരു biggboss വീടിനുള്ളിൽ ചെന്ന് ഇനി പുള്ളി തിരിച്ചിറങ്ങുമ്പം പുള്ളിക്ക് പുറത്തുണ്ടാകുന്ന ഒരു വാല്യൂ എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി കാണൂലേ? കൂടെ കടത്താൻ പോലും കൊള്ളൂലാത്ത ഒരാൾ എന്നുള്ളൊരു ടാഗ് ലൈനുമായിട്ടായിരിക്കും പുള്ളി ഇപ്പോൾ ഔട്ടാവുകയാണെങ്കിൽ പുറത്തേക്ക് വരുന്നത്. അല്ല, ഇനിയിപ്പോൾ പുള്ളിക്കെതിരെ വന്ന ഈ ആരോപണങ്ങൾ തെറ്റാണ് എന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പുള്ളി അത് ശരിയും വെച്ചു. ഇനി പുള്ളിനെയും കൊണ്ട് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നോക്കാം.